ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെല്ലാവരും കൂടെ ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് പോകുന്നത്.
ഇത് കുറച്ച് നാളായ വീഡിയോ ആണ്, പക്ഷേ ഞാൻ ഇത് ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് അതിപ്പോൾ ഇടുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അതിനുശേഷം നമ്മൾ
നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്.
അങ്ങനെ നമ്മൾ മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ ഓർഡർ ചെയ്ത് നല്ല ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ കാറിലായിരുന്നു പോയത്. ഇത് കുറച്ച് നാളായ വീഡിയോ ആണ്, പിന്നെ ഞാൻ വിചാരിച്ചത് ഇടാമെന്ന്. ഇത് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അതിനുശേഷം നമ്മൾ ലഞ്ച് കഴിക്കാനാണ് പോയത്. ലഞ്ച് കഴിക്കാൻ തറവാട് റെസ്റ്റോറൻറ്റിലാണ് പോയത്. കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് യാത്ര ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ ഹോട്ടലും. പിന്നെ കുഴപ്പമില്ലാത്ത റൂമൊക്കെ ആയിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഹോട്ടൽ. കുറച്ചങ്ങോട്ട് നടന്നു പോയാൽ മതി അമ്പലത്തിലോട്ട്. വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ തൊഴാനായിട്ട് പോയത് അമ്പലത്തിൽ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളായിരുന്നു. അമ്പലത്തിൻ്റെ അകത്തൊക്കെ കയറി നല്ല രീതിക്ക് തൊഴുതിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഞങ്ങൾ അമ്പലമൊക്കെ ഒന്ന് കാണാനായിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ അവിടുത്തെ കുറച്ച് കടകളിലൊക്കെ കയറാനാണ് പോയത്. അങ്ങനെ ഇഷ്ടം പോലെയായിരുന്നു കേട്ടോ കടകൾ. ഇങ്ങനെ എവിടെ നിന്ന് നമുക്ക് സാധനം മേടിക്കണമെന്ന് അറിയത്തില്ല. അങ്ങനെ വിഗ്രഹങ്ങളുടെയൊക്കെ കട ഇഷ്ടം പോലെയായിരുന്നു കേട്ടോ. ഒത്തിരി ഉണ്ട് അവിടെ വിഗ്രഹം. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും, അതേപോലെ ആയിരുന്നു കേട്ടോ വിഗ്രഹങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ചെറിയ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ചുറ്റുപാടുമൊക്കെ നല്ല രീതിക്ക് ഒക്കെ ഒന്ന് കാണാനായിട്ടും പിന്നെ നമുക്ക് സമയമുണ്ടായിരുന്നല്ലോ. വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ പോകത്തുള്ളായിരുന്നു. അതുവരെ സമയമുണ്ടായിരുന്നു. നമ്മൾ അമ്പലമൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം പിന്നെ അത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. പിന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. ബായ്.